Mundakkai Chooralmala പുനരധിവാസത്തിന് 529.5 കോടി വായ്പ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. പുനർനിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പദ്ധതികൾക്കായാണ് വായ്പാ സഹായം അനുവദിച്ചത്. സംസ്ഥാനം സമർപ്പിച്ച 535.56 കോടി രൂപയുടെ പദ്ധതി കേന്ദ്രം പരിഗണിച്ചു. KR Saju ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സാജു, ഈ ഒരു വായ്പാ സഹായം കേരളത്തിന് ആശ്വാസം നൽകുന്നുണ്ടോ?
ഇത് ക്യാപെക്സ് വിഭാഗത്തിൽപ്പെടുത്തിയുള്ള വായ്പയാണ് നൗഫൽ. അതുകൊണ്ട് തന്നെ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. കാരണം പ്രത്യേക പദ്ധതി അനുവദിച്ചില്ലെങ്കിൽ പോലും, ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിച്ചില്ലെങ്കിൽ പോലും 50 വർഷം കൊണ്ട് ഈ പണം തിരിച്ചടച്ചാൽ മതി, അതിന് പലിശ ഉണ്ടാവുകയും ചെയ്യില്ല. അതിനാൽ തന്നെ ഇത് സർക്കാരിന് ആശ്വാസകരമാണ്. പക്ഷേ സർക്കാരിന് മുന്നിൽ ഒരു വെല്ലുവിളിയുള്ളത് ഈ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പണം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് 31-നകം എക്സ്പെൻഡിച്ചർ കാണിക്കേണ്ടി വരും. അങ്ങനെ കാണിക്കണമെങ്കിൽ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പദ്ധതികൾ, 16 പദ്ധതികളുടെയും പ്രവർത്തനം തുടങ്ങി മുന്നോട്ട് പോകേണ്ടി വരും. ഇത് പ്രധാനമായും പൊതു റോഡുകൾ, പൊതു കെട്ടിടങ്ങൾ, ആരോഗ്യ കെട്ടിടങ്ങൾ, ഒപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ ഒക്കെ അടക്കമുള്ള പൊതുകാര്യങ്ങൾ, ഒപ്പം തന്നെ ജലസേചനം ഒക്കെ അടക്കമുള്ള നദികൾ ക്രമീകരിക്കൽ അടക്കമുള്ള ജോലി 16 പദ്ധതികളാണ്. ആ പദ്ധതികൾ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതിനകത്ത് ടൗൺഷിപ്പിനുള്ളിൽ വരുന്ന പൊതുകെട്ടിടങ്ങൾ അടക്കമുള്ളവ ഉണ്ട് എന്നുകൂടി ഓർക്കുക. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ കൊണ്ടുപോകൽ വെല്ലുവിളിയാണ്. കേന്ദ്ര ധനമന്ത്രാലയം സംസ്ഥാനത്തെ അഡീഷണൽ ധനകാര്യ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ വായ്പ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലിശയില്ല. സർക്കാർ സമർപ്പിച്ചത് 535.56 കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. അത് പരിഗണിച്ചുകൊണ്ട് 529.50 കോടി രൂപ അനുയുടെ ക്യാപെക്സിൽ നിന്നും അനുവദിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നൗഫൽ.
യെസ്, കേന്ദ്ര സഹായം ലഭിച്ചിരിക്കുകയാണ്. വായ്പയായാണ് മുണ്ടക്കൈക്ക് വേണ്ടി കേന്ദ്രം ഇപ്പോൾ സഹായം നൽകിയിരിക്കുന്നത്. പക്ഷേ അത് തിരിച്ചടയ്ക്കേണ്ടതാണ്. പക്ഷേ 50 വർഷത്തിനുള്ളിൽ മതി എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ ഒരു വാർത്ത. അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി ചെലവായി തന്നെ ഇത് കണക്കാക്കണമെന്നുള്ള വെല്ലുവിളി കൂടി സർക്കാർ മുന്നിലുണ്ട്. വിവരങ്ങളാണ് KR Saju നൽകിയത്.